وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد، الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله وما توفيقي إلا بالله عليه توكلت وإليه أنيب. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يسبح لله ما في السماوات وما في الأرض، له الملك وله الحمد وهو على كل شيء قدير. هو الذي خلقكم فمنكم كافر ومنكم مؤمن والله بما تعملون بصير. خلق السماوات والأرض بالحق وصوركم فأحسن صوركم وإليه المصير. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കുക, അതിനായി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ അള്ളാഹു പൂർണ്ണമായ ശമനം നൽകുമാറാവട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, മാറാരോഗങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന് എല്ലാം അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും പൂർണ്ണമായി കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി ശാരീരികമായി മാനസികമായി സഹായിക്കുന്നവർ, പിന്തുണ നൽകുന്നവർ, അതിൻ്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് പകർത്താനും അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുമൊക്കെ അള്ളാഹു റബ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഭാഗ്യവും തുണയും നൽകുമാറാവട്ടെ. ആമീൻ എന്ന് എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കൾക്കൊപ്പം ദുആ ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖാണ്. മറ്റു പലർക്കും കിട്ടിയിട്ടില്ലാത്ത, മറ്റു പലർക്കും പല തരത്തിൽ നമുക്ക് സൗഭാഗ്യങ്ങളാണെന്ന് തോന്നാവുന്ന പലതും കിട്ടിയിട്ടുണ്ടാകും. മറ്റുള്ളവരുടെ സമ്പത്തിലേക്ക് നോക്കി, മറ്റുള്ളവരുടെ വീടുകളിലേക്ക്, അവരുടെ വാഹനങ്ങളിലേക്കൊക്കെ നോക്കി ആ അത്ഭുതം കൂറുന്നവരായിരിക്കും നമ്മളൊക്കെ. കാരണം അവർക്കൊക്കെ അള്ളാഹു ഇത് നൽകിയല്ലോ എന്ന് നമ്മൾ ഇങ്ങനെ പറയുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അവ പല ആളുകൾക്കും കിട്ടിയിട്ടില്ലാത്ത സമ്പത്ത് കൊണ്ട്, അധികാരങ്ങളെ കൊണ്ട് വലിയ ഉന്നതിയിലാണെന്ന് നാം കരുതിയിട്ടുള്ള പലർക്കും കിട്ടിയിട്ടില്ലാത്ത ഒരു മഹാഭാഗ്യം കിട്ടിയിട്ടുള്ള ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ. നമ്മ നോക്കിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമമായവർ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഏറ്റവും ഉത്തമർ എന്നാണ് അള്ളാഹു തആല അള്ളാഹുവിന്റെ റസൂല് നമ്മെക്കുറിച്ച് പറഞ്ഞത്. ആ ഖൈറ് ഖൈറുകളിൽ, ആ ഖൈറായ ആളുകളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനം പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോ നമ്മളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. അതിന് നന്ദിയുള്ളവരായി തീരുക, നന്ദിയുടെ വക്താക്കളായി തീരണം. ല ഇൻ ശക്കറത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി ചെയ്യുന്നവരായി തീർന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്ന് അള്ളാഹു തആല നമുക്ക് സന്തോഷ വാർത്ത അറിയിച്ചു തന്നതാണ്. അതുകൊണ്ട് ഖുർആൻ പഠിതാക്കൾ എന്ന നിലക്ക് സ്വർഗത്തിന്റെ മാർഗത്തിലാണ് നമ്മളുള്ളത് എന്ന ഒരു ബോധം നമുക്കുണ്ടാകണം. മാലാഖമാരുടെ പ്രാർത്ഥനകൾക്ക് ഞാനും നിങ്ങളുമൊക്കെ കണ്ണികളാകുന്നുണ്ട് എന്ന ചിന്ത നമുക്കുണ്ടാകണം. നമുക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഏ നമ്മളൊക്കെ സ്വർഗത്തിന്റെ പാതയിലാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന കാലത്തോളം, അതിനെ അത് കേൾക്കുന്ന കാലത്തോളം നമ്മളൊക്കെ സ്വർഗത്തിന്റെ പാതയിലാണെന്ന് കളവ് പറയാത്ത മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് സന്തോഷ വാർത്ത അറിയിച്ചതാണ്. അതുകൊണ്ട് പഠിക്കുക, പഠിക്കാനും അത് പകർത്താനും നമുക്ക് കഴിയണം. അതിനു വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ആ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മൾ ഏഴാം അധ്യായത്തിലെ ഒന്നാം റൗണ്ട് പൂർണ്ണമാക്കിയിരിക്കുകയാണ്. ഏഴാം ഘട്ടത്തിലെ രണ്ടാം റൗണ്ടിലേക്ക് നാം പ്രവേശിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. രണ്ടാം റൗണ്ടിൽ അറുപത്തിനാല്, അറുപത്തിയഞ്ച്, അറുപത്തിയാറ് എന്നീ അധ്യായങ്ങളാണ്. അറുപത്തിനാലാം അധ്യായം, അറുപത്തഞ്ചാം അധ്യായം, അറുപത്താറാം അധ്യായം, സൂറത്തു ത്വഗാബുൻ, സൂറത്തു ത്വലാഖ്, സൂറത്തു തഹരീം, മൂന്ന് സൂറത്തുകളാണ് ഇൻഷാ അള്ളാഹ് ഈ രണ്ടാം റൗണ്ടിൽ നാം പഠിക്കുന്നത്, പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അറുപത്തിനാലാം അധ്യായം സൂറത്തു ത്വഗാബുനിന്റെ പഠനം നാം ഇവിടെ ക്ലാസ് ആരംഭിക്കുകയാണ്. സൂറത്തു തഗാബുൻ എന്ന് പറഞ്ഞാൽ, തഗാബുൻ എന്നാൽ നഷ്ടം വെളിപ്പെടുക, വെളിപ്പെടൽ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. നഷ്ടം വെളിപ്പെടൽ.
അറുപത്തിനാലാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ ആയത്തിൽ അല്ലാഹു തആല അന്ത്യനാളിനെ കുറിച്ച് പറയുന്നുണ്ട്. അന്ത്യനാളിന് വിവിധങ്ങളായ പേരുകളുണ്ട്. ഒരുപാട് പേരുകൾ അന്ത്യനാളിന് അല്ലാഹു തആല അതിന്റെ സന്ദർഭങ്ങളെക്കുറിച്ച്, അതിന്റെ ഭീതിയെക്കുറിച്ച്, അതിന്റെ ഭയാനകതകളെയൊക്കെ സൂചിപ്പിക്കുന്ന പലതരത്തിലുള്ള പേരുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അതിലൊന്നാണ് യൗമുത്തഗാബുൻ, നഷ്ടം വെളിപ്പെടുന്ന ദിവസം എന്നാണ് അതിന്റെ അർത്ഥം. ഒൻപതാമത്തെ ആയത്തിൽ അതിനെക്കുറിച്ച് പരാമർശമുണ്ട്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് തഗാബുൻ, നഷ്ടം വെളിപ്പെടൽ, അത് അന്ത്യനാളിനെ കുറിച്ചുള്ള ഒരു പേരാണ് എന്ന പേര് വന്നിട്ടുള്ളത്. പതിനെട്ട് ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. അതിലെ മൂന്ന് ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. യുസബ്ബിഹു, ഹു ഹ ശരിയാക്കണം. അതുപോലെ വമാ ഫിൽ അർദ്, അവിടെ വഖഫ് വേണമെങ്കിൽ ചെയ്യാം, ഏ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ കൂട്ടി ഓതലാണ് നല്ലത്. പക്ഷെ വമാഫിൽ അർദ് എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യുകയാണെങ്കിൽ വമാഫിൽ അർദ് എന്ന് പറഞ്ഞ് കനപ്പിച്ചുകൊണ്ട് അർദ് എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യരുത്. പിന്നെ എങ്ങനെ വേണ്ടത്? വമാഫിൽ അർദ്, അങ്ങനെ ഒരു ലഘുവായി എന്ന് പറഞ്ഞിട്ടേ നിർത്താവൂ. എന്നാൽ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, അവിടെയും വേണമെങ്കിൽ വഖഫ് ചെയ്യാവുന്നതാണ്, അനുവദനീയമാണ് വഖഫ് ചെയ്യുക, നിർത്തൽ. എന്നാൽ വലഹുൽ ഹംദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വഖഫ് ചെയ്യുകയാണെങ്കിൽ കനപ്പിച്ചുകൊണ്ട് വഖഫ് ചെയ്യണം. കാരണം അവിടെ അക്ഷരം ദാലാണ്. കൽക്കലത്തിന്റെ അഞ്ചക്ഷരങ്ങളുണ്ട്. കഴിഞ്ഞ സൂറത്തുകളിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഖുതുബ് ജദ്, ഖാഫ്, ത്വാ, ബാ, ബാ, ജീമ്, ദാല്, ഈ അഞ്ച് അക്ഷരങ്ങൾക്ക് സുക്കൂന് വരുമ്പോ മുഴക്കത്തോടു കൂടെയാകണം ഉച്ചരിക്കേണ്ടത്. അതിൽപ്പെട്ട ഒരു അക്ഷരമാണ് ദാല്. അപ്പോൾ അവിടെ വഖഫ് ചെയ്യുമ്പോൾ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, ദ് എന്ന് പറ ഹംദ് എന്ന് പറഞ്ഞാ പോലെ ഹംദ് എന്ന് തന്നെ വഖഫ് ചെയ്യണം. അതേപോലെ വഹുവ അലാ കുല്ലി ശൈഇൻ ഖ, അവിടെ ഇഖ്ഫാ ആണ്, മറച്ചു മണിക്കണം. ശൈഇൻ ഖദീർ, അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഖദീർ എന്ന് പറയരുത്. റായിന് രണ്ട് തരത്തിലുള്ള പാരായണ ശൈലിയാണുള്ളത്. ഒന്ന് തഫ്ഖീം എന്ന് പറയും. ഇവിടെ തഫ്ഖീമായി ഉച്ചരിക്കേണ്ട, അതേ റാ പിന്നെ നമ്മൾ റാ എന്നും പറയും, അതുപോലെ രി എന്ന് പറയാറുണ്ട്, റിജാലുൻ രി, റായിന് കസുറ് വരുമ്പോ അത്തരത്തിൽ രണ്ട് രീതിയിൽ റാ ഉച്ചരിക്കും. ഒന്ന് കനപ്പിച്ചുകൊണ്ട് ഉച്ചരിക്കും റാ റാ എന്ന് പറയുമ്പോൾ, എന്നാൽ രി എന്ന് പറയുമ്പോൾ കനം കുറച്ചുകൊണ്ടാണ് ഉച്ചരിക്കാറുള്ളത്. അതേപോലെയാണ് ഇവിടെ ഖദീർ അല്ല, പിന്നെ ഷൈഇൻ ഖദീർ ഖദീർ. പല ഈ സൂറത്തിലെ പല ആയ അവസാനങ്ങളിലും രണ്ടാമത്തെ ആയത്തും വല്ലാഹു ബിമാ തഅമലൂന ബസീർ ബസീർ. മൂന്നാമത്തെ ആയത്തിന്റെ അവസാനം വഇലൈഹിൽ മസീർ. അവിടെയൊന്നും മസീർ ബസീർ എന്ന് നിർത്താൻ പാടില്ല. ബസീർ മസീർ ഖദീർ എന്ന് പറഞ്ഞുകൊണ്ടാണ് റാഇനെ നിർത്തേണ്ടത്. രണ്ടാമത്തെ ആയത്തിൽ ഹുവല്ലദീ ഖലഖ ഖലഖ ഖ ഖ ശരിക്ക് പറയണം, ഹലഖ ആകരുത്. ഖലഖ എന്നാ സൃഷ്ടിച്ചു എന്ന അർത്ഥം, എന്നാ കുറച്ച് പിന്നെ ശ്രദ്ധിക്കാതെ പാരായണം ചെയ്ത ഹലഖയാകും. ഹലക്ക എന്ന് പറഞ്ഞാൽ പിന്നെ മുടി വടിച്ചു എന്ന അർത്ഥമൊക്കെ മാറും. ഒരുപാട് അർത്ഥ വ്യത്യാസങ്ങൾ വരും. ഹുവല്ലദീ ഖലഖകും ഖലഖ ഖലഖകും ഫമിൻകും കാഫിറുൻ ഖലഖകും ഫ ഖലഖകും ഫ. അവിടെ സുക്കൂനുള്ള മീമിന്റെ ശേഷം ഫ വന്നു, ശരിക്ക് വെളിവാക്കിയിട്ട് ഉച്ചരിക്കണം. ഖലഖകും ഫ മണിക്കാൻ പാടില്ല. ഖലഖകും ഫമിൻകും കാഫിറുൻ വമിൻകും മുഅ്മിൻ വല്ലാഹു ബിമാ തഅമലൂന ബസീർ. ഖലഖ السماوات والأرض بالحق بالحق وص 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 وصوركم فأحسن صوركم وإليه المصير. ഖുർആൻ പാരായണം ശ്രദ്ധിക്കുക. യുസബ്ബിഹു ലില്ലാഹ് യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. പിന്നെ അതിന്റെ അർത്ഥങ്ങൾ പല കഴിഞ്ഞു പോയ സൂറത്തുകളിൽ തസ്ബീഹിനെ കുറിച്ച് അതിന്റെ വിശദീകരണങ്ങളും അതിന്റെ മഹത്വങ്ങളും തസ്ബീഹ് ചെല്ലേണ്ടതിന്റെ മഹത്വങ്ങളും ഒക്കെ നാം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. സൂറത്തുൽ ജുമഅയിലും നമ്മൾ പറഞ്ഞു, അതിന്റെ മുമ്പ് സൂറത്തുൽ അഷർ മുതൽ പല സൂറത്തുകളിലൂടെ വിശദീകരിച്ചതാണ്. യുസബ്ബിഹു ലില്ലാഹ്, അള്ളാഹുവിനെ സ്തോത്രം ചെയ്യുന്നുണ്ട്, അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നുണ്ട്. ആരെ? മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. സമാ ആകാശ, സമാവാത്ത് ആകാശങ്ങൾ, മാ ഫിസ് സമാവാതി ആകാശങ്ങളിലുള്ള ഒന്ന്, വമാ ഒന്നും, ഫിൽ അർളി ഭൂമിയിലുള്ള, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നുണ്ട്. ലഹു അള്ളാഹുവിനാണ് അൽ മുൽക്കു അധികാരം, അൽ മുൽക്കു രാജാധിപത്യം, ആധിപത്യം ഒക്കെ പറയാം. ലഹു അള്ളാഹുവിനാണ്, അൽ മുൽക്കു രാജാധികാരം അള്ളാഹുവിനാണ്.
വലഹു അല്ലാഹുവിനാണ് അൽഹംദ്, ഹംദ് സ്തുതിയും എല്ലാം അള്ളാഹുവിനിക്കാകുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വഹുവ അല്ലാഹു അലാ കുല്ലി ഷൈഇൻ എല്ലാ വസ്തുക്കളുടെ മേലിലും ഖദീർ കഴിവുള്ളവനാകുന്നു. അപ്പൊ ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതും എല്ലാ കാര്യങ്ങൾക്കും എല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സ്തോത്രം ചെയ്യുന്നുണ്ട്. മനുഷ്യർ മാത്രമല്ല, നമ്മൾ മാത്രമല്ല തസ്ബീഹ് ചെല്ലുന്നത്, മരങ്ങളും അതേ പ്രകാരം മൃഗങ്ങളും നമുക്ക് പരിചയമുള്ള ഭാഷയായിരിക്കണമെന്നില്ല. ഏതായിരുന്നാലും എല്ലാം ആകാശങ്ങളിലും ഭൂമിയിലും എന്തെല്ലാം ഉണ്ടോ അതെല്ലാം റഹ്മാനായ റബ്ബിന് തസ്ബീഹ് ചെയ്യുന്നുണ്ട്. അള്ളാഹുവിനാണ് രാജാധിപത്യം. ദുനിയാവിലൊക്കെ പല ആളുകൾക്കും അധികാരിയാണ് എന്ന് പറയാം. അവനാണ് മുഖ്യമന്ത്രി, അവൻ മന്ത്രിയാണ്, അവൻ പഞ്ചായത്തിന്റെ ആളാണ്, അവൻ പള്ളിയുടെ പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, ഏഹ് വീട്ടിൽ നമ്മൾ അധികാരികളാണ്, അവരാണ് ഭരണകർത്താക്കൾ എന്നൊക്കെ പറയാം. പക്ഷെ ലോകത്തിന്റെ മുഴുവനും ആധിപത്യം ആരുടെ കയ്യിലാണ്? അള്ളാഹുവിന്റെ കയ്യിലാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് റഹ്മാനായ റബ്ബാണ്. ഏഹ് എന്ത് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത്, ആർക്ക് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് എല്ലാം റഹ്മാനായ റബ്ബാണ്. ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്. അള്ളാഹുവിനാണ് രാജാധിപത്യം, ആ അള്ളാഹുവിനാണ് എല്ലാവിധ സ്തുതികളും. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് സ്തുതി കീർത്തനങ്ങളും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. എല്ലാത്തിനും കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. മറ്റുള്ള ആളുകൾക്കൊക്കെ കഴിവുകളൊക്കെ ഉണ്ടാകും. അള്ളാഹു തന്ന പല കഴിവുകളും ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തങ്ങളായ കഴിവുണ്ട്. പക്ഷെ എല്ലാത്തിനും കഴിവുള്ളവരായില്ല. ഒരാളും ഒരു ഒരാളും എല്ലാത്തിനും കഴിവുള്ളവനാവുകയില്ല, എത്ര വലിയവനാണെങ്കിലും. അത് പ്രവാചകന്മാരാകട്ടെ, എല്ലാ കഴിവുകളും ഉള്ളവനാവില്ല. എല്ലാ കഴിവുകളും തികഞ്ഞവൻ ആര് മാത്രമാണ്? റഹ്മാനായ റബ്ബ് മാത്രമാണ് എന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലും പല ആയത്തുകളിലും നമ്മെ ബോധ്യപ്പെടുത്തിയതുപോലെ സൂറത്തു തഗാബുനിന്റെ ഒന്നാമത്തെ ആയത്തിലും അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. തുടർന്ന് അള്ളാഹു പറയുന്നു,
هو الذي خلقكم فمنكم كافر ومنكم مؤمن والله بما تعملون بصير.
ഹുവ അവൻ, ഹുവ അവൻ ആരെക്കുറിച്ചാണ്? അള്ളാഹുവിനെ കുറിച്ച്. അല്ലദി എങ്ങനെയുള്ള അള്ളാഹുവാണ്? ഖലഖ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു, കും നിങ്ങളെ. അപ്പൊ നിങ്ങളെ സൃഷ്ടിച്ച ആ അള്ളാഹു, ആ അള്ളാഹുവിന് മുകളിൽ പറഞ്ഞതുപോലെ ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നു. എന്തിനാണ് ലോകത്തിലുള്ളതെല്ലാം അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നത്? അതിനുള്ള കാരണമാണ് പറയുന്നത്. നമ്മൾ എന്തുകൊണ്ട് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യണം? അള്ളാഹുവിനെ സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കണം, അള്ളാഹുവിനെ മാത്രം നമ്മൾ ആരാധിക്കണം, അള്ളാഹുവിനെ നമ്മൾ അറിയുന്നത് അറിയണം. എന്തുകൊണ്ട്? എന്തിനാണ് അള്ളാഹുവിനെ നമ്മൾ ആരാധിക്കുന്നത്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് അള്ളാഹു നമ്മോട് കൽപ്പിച്ചത് എന്തിനു വേണ്ടിയാണ്? അതിനുള്ള കാരണമാണ് അള്ളാഹു പറയുന്നത്. ഹുവ അവൻ, അല്ലദീ എങ്ങനെയുള്ളവനാണ്, ഖലഖ, അവനാണ് സൃഷ്ടിച്ചത്, കും നിങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ചത് അല്ലാഹുവാണ്. നമ്മെ സൃഷ്ടിക്കുന്നതിലോ മറ്റോ ഒരാൾക്കും ഒരു പങ്കുമില്ല. ഖലഖകും, നിങ്ങളെ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു. ഫമിൻകും, നിങ്ങളിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് ചില ആളുകൾ കാഫിറുൻ, അവിശ്വാസികളാകുന്നു. വമിൻകും, നിങ്ങളിൽ നിന്ന്, നിങ്ങളിലുണ്ട് മുഅ്മിനുൻ, സത്യവിശ്വാസിയും. എന്നിട്ട് നിങ്ങളിൽ നിന്നുള്ള പല ആളുകളെയും സത്യവിശ്വാസികളാക്കി. അള്ളാഹു സൃഷ്ടിച്ചതാണ് ലോകത്തിലുള്ള മുഴുവൻ ആളുകളെയും. എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. മതമുള്ളവനും ഇല്ലാത്തവനും, ഏ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവനും, ഏ മറ്റുള്ള യഹൂദികളും നസാറാക്കളും മുസ്ലിമീങ്ങളും മതമുള്ളവനും ഇല്ലാത്തവനും അള്ളാഹുവിനെ ചീത്ത പറയുന്നവനും പരിഹസിക്കുന്നവനും, അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ട്, പല ഹിസങ്ങളിലുള്ള ആളുകളുണ്ട്. എല്ലാവരെയും സൃഷ്ടിച്ചതാരാകുന്നു? അള്ളാഹുവാണ്. ഹുവല്ലദീ ഖലഖകും, നിങ്ങളെ എല്ലാം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഫമിൻകും, നിങ്ങളിലുണ്ട് കാഫിറുൻ, അവിശ്വാസികളാകുന്ന ആളുകൾ. നിങ്ങളിൽ നിന്ന് ചിലരെ അവിശ്വാസികളാക്കി. വമിൻകും, നിങ്ങളിലുണ്ട് മുഅ്മിനുൻ, സത്യവിശ്വാസികളും. അപ്പൊ സത്യവിശ്വാസികളായും സത്യ അവിശ്വാസികളായും ആ ആളുകളെ മാറ്റിത്തിരുത്തിയതും എല്ലാം ആരാകുന്നു? റഹ്മാനായ റബ്ബാകുന്നു. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. വല്ലാഹു അല്ലാഹു ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി ശരിക്ക് കൃത്യമായി കണ്ടറിയുന്നവനാണ് അല്ലാഹു. അല്ലാഹു അല്ലാഹു ബിമാ തഅമലൂന, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ബസീർ, അവൻ കണ്ടറിയുന്നവനാണ്. എന്തെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടോ, നാം ചെയ്യുന്ന ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ കാര്യങ്ങളും നമ്മെ സൃഷ്ടിച്ചു പരിപാലിച്ച, നമുക്ക് ശ്വാസം നൽകിക്കൊണ്ടിരിക്കുന്ന, നമുക്ക് ഭക്ഷണം നൽകുന്ന, നമുക്ക് സന്താനങ്ങളെ നൽകിയ, നമുക്ക് വീട് നൽകിയ, നമുക്ക് ആരോഗ്യം നൽകിയ, ഏ നമുക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നൽകിയ റബ്ബ് നമ്മെ കാണുന്നുണ്ട്, നമ്മെ അറിയുന്നുണ്ട്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളെയും റഹ്മാനായ റബ്ബ് ബസീർ, അവൻ കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്, അവൻ കണ്ടറിയുന്നുണ്ട് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഈ ബോധം കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവുകയും വേണം. എൻ്റെ റബ്ബെന്നെ കാണുന്നുണ്ട്, എൻ്റെ റബ്ബെന്നെ അറിയുന്നുണ്ട്, ഞാൻ ആരും കാണുന്നില്ലെങ്കിലും ഒരാളും അറിയാതെ ഒരു പക്ഷേ എനിക്ക് തെറ്റുകളിലേക്ക് പോകാം, തെറ്റുകൾ ചെയ്യാൻ കഴിഞ്ഞേക്കും, ആരും പിടിക്കുകയില്ല, ഒരാളും അറിയുകയില്ല, ഒരു നിലക്കും എന്നെ പിടികൂടാനുള്ള സാധ്യതയില്ല ആ തെറ്റ് ഞാൻ ചെയ്താൽ ഏ എന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ അറിയേണ്ടത്, ആരും അറിയില്ലെങ്കിലും നമ്മെ സൃഷ്ടിച്ച റഹ്മാനായ റബ്ബ് അതറിയുന്നുണ്ട്, അതവൻ ബസീറുൻ, അവൻ കണ്ടറിയുന്നുണ്ട് എന്നാണ് അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. ആ ഒരു ബോധം നമുക്കൊക്കെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ ഉണ്ടാകണം. തുടർന്ന് മൂന്നാമത്തെ ആയത്തിൽ വീണ്ടും അള്ളാഹു പറയാണ്,
خلق السماوات والأرض بالحق.
ഖലഖ സൃഷ്ടിച്ചിരിക്കുന്നു അള്ളാഹു, അസ്സമാവാതി ആകാശങ്ങളെയും വൽ അർള ഭൂമിയെയും, ആകാശഭൂമികളെ സൃഷ്ടിച്ചിരിക്കുന്നു ബിൽ ഹഖ് യഥാർത്ഥ മുറപ്രകാരമാണ്. ആകാശങ്ങളെയും ഭൂമിയെയും ഒരാൾക്കും ഒരു തകരാറും പറയാൻ കഴിയാത്ത വിധം, മറ്റു പല സാധനങ്ങളും ഉണ്ടാക്കിയാൽ അതിന് പല വീഴ്ചകളും ഉണ്ടാകും. ഒരു വാഹനം ഉണ്ടാക്കിയാൽ അതിന്റെ കമ്പനി തന്നെ പിന്നീട് അതിനെ രണ്ടാമതൊന്നുണ്ടാക്കുമ്പോൾ അതിലെ പല തകരാറുകളെയും മാറ്റിക്കൊണ്ട് അവർ അതിനെ രണ്ടാമതുണ്ടാക്കുന്നു, അല്ലെ? പല തകരാറുകളും വരുന്നു. എത്ര വില കൂടിയ സാധനങ്ങളാണെങ്കിലും എത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും അതിന്റെ തകരാറുകൾ കൊണ്ട് പല അപകടങ്ങളും ഉണ്ടാകുന്നു, അല്ലെ? വിമാന അപകടങ്ങൾ എത്ര കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ്. ഏ ഒരുപാട് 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 അതിന്റെ പിന്നെ സാങ്കേതികമായി അതിന്റെ നിയന്ത്രണത്തിനെ കുറിച്ച് അതിന്റെ ഉപകരണങ്ങളെ കുറിച്ച് ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ ലഭ്യമായിട്ട് പോലും അതിന്റെ തകരാറുകൾ സംഭവിക്കുകയും അപകടങ്ങൾ ഉണ്ടാവുകയും നൂറുകണക്കിന് ആളുകൾ ഈ അടുത്ത് അഹമ്മദാബാദിൽ ഒരു വിമാനാപകടത്തിൽ മരണപ്പെട്ടു, നമ്മൾ കണ്ടതല്ലേ? എന്നാൽ ആകാശങ്ങളെ സൃഷ്ടിച്ചത് ആരല്ല? ആകാശങ്ങളെ സൃഷ്ടിച്ചത് വിമാനമുണ്ടാക്കിയ ഏതെങ്കിലും അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കമ്പനി ആയിരുന്നുവെങ്കിൽ അപകടങ്ങൾ ധാരാളം ഉണ്ടാകുമായിരുന്നു. അല്ലാഹു തആല പറയുന്നത് ഖലഖസ് സമാവാതി വൽ അർള ബിൽ ഹഖ്, ആകാശഭൂമികളെ അല്ലാഹു തആല വളരെ കൃത്യമായ മുറപ്രകാരമാണ് അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ന്യൂനതയും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ കണ്ടെത്താൻ കഴിയുകയില്ല. അപ്പൊ ആകാശഭൂമികളെ വളരെ കൃത്യമായി മുറപ്രകാരം അല്ലാഹു സൃഷ്ടിച്ചു. ഇനിയോ വസ്വവ്വറക്കും, രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞു അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചത് അല്ലാഹുവാണ്. മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത് വസ്വവ്വറക്കും വസ്വവ്വറക്കും, നിങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളെ അവൻ രൂപപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് ഫഅഹ്സന സുവറക്കും, നിങ്ങളെ രൂപങ്ങളെ അവൻ നന്നാക്കുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൃത്യമായി രൂപപ്പെടുത്തി. ഏതെങ്കിലും ഒരു രൂപം മനുഷ്യരാകുന്ന നമുക്ക് നൽകുകയല്ല റബ്ബ് ചെയ്തത്. പിന്നെയോ നമുക്ക് കൃത്യമായ ഫഅഹ്സന സുവറക്കും, നിങ്ങളെ രൂപങ്ങളെയെല്ലാം നന്നാക്കിയതാരാകുന്നു? അള്ളാഹുവാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു തആല നമ്മോട് പറയുന്നത്, അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അവിശ്വാസികളെയും സത്യവിശ്വാസികളെയും ഉണ്ടാക്കിയത്, ഏ അതേ പ്രകാരം ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, നിങ്ങളെ നിങ്ങൾക്ക് രൂപം നൽകിയത്, നിങ്ങളുടെ രൂപങ്ങളെയും നിങ്ങളുടെ നിങ്ങളുടെ ശൈലിയെയും ഒക്കെ വളരെ മെച്ചമാക്കി തന്നത് എല്ലാം അള്ളാഹുവാണ്. അതിലൊന്നും ഒരാൾക്കും ഒരു പങ്കുമില്ല മനുഷ്യരെ. വഇലൈഹിൽ വ ഇലൈഹിൽ മസീർ. ആ അള്ളാഹുവിങ്കലേക്കാണ് നിങ്ങളുടെ തിരിച്ചുപോക്ക്, ആ റബ്ബിങ്കലേക്കാണ് നിങ്ങളുടെ തിരിച്ചുപോക്ക്. ആ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടവരാണ് നിങ്ങളെന്ന കൃത്യമായ ബോധം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ നിങ്ങളുടെ ആരോഗ്യത്തിന്റെ വിഷയത്തിലോ നിങ്ങളുടെ നിങ്ങളുടെ രൂപത്തിന്റെ വിഷയത്തിലോ ഞാൻ നല്ല ഭംഗിയുള്ളവനാണ്, ഞാൻ നല്ല ഭംഗിയുള്ളവളാണ്, എനിക്ക് വല്ലാത്ത സൗന്ദര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കാൻ നിനക്ക് ഒരു അവകാശവുമില്ല. എല്ലാം നൽകിയത് നിന്റെ റബ്ബാണ്. ആ റബ്ബിനെ മറക്കണ്ട, ആ റബ്ബിനെ ധിക്കരിക്കണ്ട, ആ റബ്ബിനെ ആ റബ്ബിനെ പരിഹസിച്ച് ഇകഴ്ത്തിക്കൊണ്ടുള്ള ജീവിതം നിനക്ക് വേണ്ട മോനെ മോളെ. വഇലൈഹിൽ മസീർ, ആ അള്ളാഹുവിങ്കലേക്കാണ് നിങ്ങളുടെ തിരിച്ചുപോക്ക് എന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തലോടുകൂടെയാണ് മൂന്നാമത്തെ ആയത്ത് അള്ളാഹു തആല അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ബോധം നമുക്കുണ്ടാകണം. നമ്മെ സൃഷ്ടിച്ചത് നമ്മുടെ നാഥനാണ്. ആ നാഥനെ അറിയണം, ആ നാഥനെ പഠിക്കണം, ആ നാഥനെ ആരാധിക്കുവാനും അവനെ തസ്ബീഹ് ചെയ്യാനും അവനെ അൽഹംദുലില്ലാ പറയാനും എനിക്കും നിങ്ങൾക്കും കഴിയണം. നമ്മുടെ ഈ സൗന്ദര്യവും നമ്മുടെ ആരോഗ്യവും എല്ലാം റഹ്മാനായ റബ്ബ് തന്നതാണ്. ആ അത് എല്ലാ കാലവും ഉണ്ടാവുകയില്ല, അതെല്ലാ കാലവും ഉണ്ടാവുകയില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ നമ്മുടെ ദിവസം അവസാനിക്കുമ്പോൾ ഈ ലോകത്ത് നിന്ന് ഞാനും നിങ്ങളുമൊക്കെ പോകേണ്ടവരാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്, ആ അള്ളാഹുവിങ്കലേക്ക് നാളെ മടങ്ങിപ്പോകേണ്ടവരാണ് എന്ന കൃത്യമായ ബോധവും ചിന്തയും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവുക. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുവാനും നന്മകളിലേക്ക് നന്മകളിലേക്ക് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് അതിൻ്റെ പഠനങ്ങളിലേക്ക് ശക്തമായി അതീവ പരിശ്രമത്തോടുകൂടെ മുന്നേറുവാനും ഉത്സാഹിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.